അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല നോർമൽ നൈറ്റി കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അത് റേറ്റ് വളരെ ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഐറ്റംസ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരിക എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ wholesale retail ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ അവിടെ എല്ലാ ഐറ്റംസും ത്രീ പീസിനും അതേപോലെ അബായ ഗൗണിനും നൈറ്റികൾക്കൊക്കെ നല്ല ഓഫറാണ്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന ഐറ്റംസ് നെട്ടിന് ഐറ്റംസ് ഇട്ട് നോക്കി. നല്ല ബനാറസിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഓംകാറിന്റെ കമ്പനിയുടെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം തന്നെ നിങ്ങൾ പൈസ ഒന്നും എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അതിന് നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വരുന്നത്. ഒരുപാട് പ്രിന്റുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. അതേപോലെ നല്ല അടിപൊളി മസിലിന്റെ ത്രീ പീസിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടുണ്ടാക്കി പോയി കാണുക. അതേപോലെ കോഡ് സെറ്റിന്റെ ഓഫറിന് ഇട്ടിരിക്കണം, അതൊക്കെ പോയി കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റംസ് ആണ്. ഒക്കെ വെറൈറ്റികളാണ്. നെക്സ്റ്റ് ഇതായിരുന്നു നമ്മൾ നെക്സ്റ്റ് പ്രിന്റ് കാണിച്ചു തരാം. വേറൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ബനാറസിന്റെ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ്. അതിൻ്റെ കളറൊന്നും പോകാത്ത പ്രിന്റൊന്നും പോകാത്ത നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. ഒരുവിധം മണ്ണുള്ള ആളുകൾക്കൊക്കെ ഇത് ഇടാൻ പറ്റും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് പതിനാലിന്റെ മുകളിൽ കയ്യിറക്കം വരും. നെക്ക് ഇങ്ങനെയാണ് വരട്ടെ. എല്ലാ ഐറ്റംസാണ്. ഭംഗിയുള്ള സൂപ്പർ ക്ലോത്താണ് കേട്ടോ. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ. അതേപോലെ അതിൻ്റെ ഒരു പിസ്ത പച്ച കളറാണ്.
ഇനി നെക്സ്റ്റ് വേറൊരു ഐറ്റംസ് നമ്മൾ കാണിച്ചു തരാം. ഇതിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഓംകാറിന്റെ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നല്ല ക്ലോത്താണ്, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അവിടെ അടിയിലേക്ക് വരുമ്പോൾ നോക്കി നല്ലൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു മെറൂൺ കളർ പോലത്തെ ഒരു കളർ. അതുപോലെ കഫ്താനൊക്കെ വേണ്ട ആൾക്കാർക്ക് നമ്മൾ ഇന്നലൊക്കെ നല്ല കഫ്താന്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ടാക്കുന്ന പോയി കണ്ടിട്ടൊന്ന് ഓർഡർ തരട്ടാ. കഫ്താൻ നൈറ്റിന്റെ അതാണ്. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കണ്. ഇത് വരുന്നുണ്ട് അതിന്റെ.